ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tanur press reporters ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. കാരണം നമ്മൾ കൃത്യമായി ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. അതിൻ്റെ നേട്ടം കിട്ടാൻ വേണ്ടി വിശ്വാസികൾ അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ അവലംബിക്കുന്നു. അതുപോലെ തന്നെ പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മയും പ്രതിജ്ഞയും എടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രതിജ്ഞ എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇന്നലകളിൽ വരെ എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് തൊട്ട് നമ്മളെന്ത് ചെയ്യുന്നു, ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ പഴയൊരു കോളേജ് അധ്യാപകനാണ്, മഞ്ചേരി എൻ എസ് എസ് കോളേജായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പുകവലിക്കണമെന്നൊന്നുമില്ല, മിക്കവാറും ആ ഹാളിലെല്ലാവരും പുകവലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത പാതി ഒഴിവാക്കിയ സിഗരറ്റുകളൊക്കെ തന്നെ ഞങ്ങളെ ഏൽപ്പിക്കലും അതൊരു രസത്തിന് വേണ്ടി പിന്നീടത് ചോക്കപ്പൊടിയുടെ മണം കൊണ്ട് പിന്നീട് പേപ്പർ വാല്യുവേഷൻ്റെ പേരൊക്കെ പറഞ്ഞ് നമ്മളെങ്ങനെ എന്തും കണ്ടെത്തും നമ്മൾ. പക്ഷെ പിന്നീട് ഞാനിതിനകത്ത് എസ് ഐ ആയിട്ട് രണ്ടായിരത്തി മൂന്നിൽ വന്നപ്പോഴാണ് മനസ്സിലായത്, അത്തരം പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് നൂറുകണക്കിന് എൻ്റെ സഹപ്രവർത്തകർ ഏറ്റെടുക്കുകയും എന്നെ ചോദ്യം ചെയ്യാനും സാധ്യത ഉണ്ടെന്നുള്ള തിരിച്ചറിവുകൊണ്ട് എല്ലാ ദുശീലങ്ങളും ഒഴിവാക്കിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊരാളടുത്ത് പറയുമ്പോൾ നീ നന്നാവണമെന്ന് പറയുമ്പോൾ അതിലും കോലം കെട്ട അവസ്ഥയിലാണല്ലോ നിങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടിയില്ല.
താനൂർ നഗരസഭാ അധ്യക്ഷനായി ചുമതലയേറ്റ മാധ്യമപ്രവർത്തകൻ റഷീദ് മോര്യ, block panchayat president Zainaba Chenath, vice president V K A Jaleel, doctor K O Farseena എന്നിവർക്ക് പ്രസ് ക്ലബിന്റെ സ്നേഹാദരം ഡിവൈഎസ്പി കൈമാറി. താനൂർ press reporters club president Afsal K Puram അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി പ്രേമനാഥൻ സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ സ്പന്ദനങ്ങളും ഞാൻ ഉൾക്കൊള്ളുമെന്നും അതിനെതിരെ പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ശക്തികൾക്കെതിരെ ധീരമായി പോരാടുമെന്നും എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമ ഞാൻ നിയമാനുസരണം പ്രവർത്തിക്കുമെന്നും എതിരെ ഞാൻ പ്രതികരിക്കുമെന്നും ഇത്തരം വികല വ്യക്തിത്വങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടി വന്നാൽ ഗൃഹസന്ദർശനം വരെ നടത്തി അവരതിൽ നിന്നും മാറ്റിക്കൊണ്ട് പുതിയൊരു ലോകത്തിലേക്ക് അവരെ കൊണ്ടുവരുമെന്നും യാതൊരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിലുണ്ടായിരിക്കുന്നതല്ല എന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Malabar Devaswom Board area chairman O K Baby Shankar, Tirur urban bank chairman E Jayan, Tanur നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K N Muthukoya Thangal, K Janachandran master, T N Sivasankaran, M P Ashraf, C Praveen, A P Subramanian, advocate P P Rauf, Hamsu Meppurath, K Kumaran, A K Siraj, doctor Jawahar, professor V P Babu തുടങ്ങിയവർ സംസാരിച്ചു.
എന്തായാലും ഇന്നത്തെ ഒരു വൈകുന്നേരം ഒരു നല്ല സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ കഴിയാവുന്ന ഒരു സദസ്സാക്കി താനൂരിൻ്റെ വിവിധ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ അണിനിരത്തി ഇങ്ങനെ ഒരു സൗഹൃദ ഇഫ്താർ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും അംഗങ്ങളെയും ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഈ സമൂഹത്തിൽ മയക്കുമരുന്ന് ക്രിമിനലൈസേഷനൊക്കെ വളർത്തുന്നത് ഏറ്റവും മുഖ്യമായ പങ്ക് ഇപ്പോഴത്തെ സിനിമയ്ക്കുണ്ട്. നേരം വെളുക്കുമ്പോൾ കള്ളുകുടി തുടങ്ങിയാൽ വൈകുന്നേരം വരെ കള്ളുകുടിക്കുന്ന പടമാണ് ഇപ്പം മിക്കവാറുള്ളത്. എല്ലാ തെറ്റായ പ്രവണതകളും സിനിമയുണ്ട്. സിനിമ മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നുണ്ട്. അതിനെ നമ്മൾ എതിർക്കാൻ കഴിയണം. അത്തരം സിനിമകളെ ബഹിഷ്കരിക്കാൻ കഴിയുന്ന ഒരു തീരുമാനം കൂടെ എടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവിടെ ആദ്യമായിട്ടാണ് താനൂർ പ്രസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, താനൂരിലെ പ്രസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്നത് തിരൂരാണ്. തിരൂർ പോലത്തെ ഒരു വലിയ സിറ്റി ആയിട്ട് പോലും താനൂരിലെ ഒരു പ്രസ് ക്ലബിൻ്റെ ഒരു ഓഫീസോ കാര്യങ്ങളില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ പ്രസ് ക്ലബ്ബ് മെമ്പേഴ്സ് വളരെ ഐക്യത്തോടെയും അതുപോലെ തന്നെ ആത്മാർത്ഥതയോടും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നല്ലൊരു ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും.
ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ദിവസവും നമ്മൾ പത്രം, ദൃശ്യമാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരവരുടെ മക്കൾ ഒരു ഇരുപതും ഇരുപത്തഞ്ചിലും പ്രായമുള്ള കുട്ടികൾ അവരുടെ രക്ഷിതാക്കളുമായിട്ട് അവഗണിച്ചുകൊണ്ട് വളരുന്നൊരു സമൂഹമായിരിക്കുന്നു. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനി മറ്റൊരു തലമുറ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുകയില്ല എന്നുള്ളൊരു യാതൊരു സംശയവുമില്ല.
ഒന്നിച്ചു നിൽക്കുക എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
വി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. News desk twenty T V.